സൂറ അൽ ഇസ്രാ മാതൃകാ ചോദ്യങ്ങൾ ഭാഗം അഞ്ച്. ഒന്ന്. പ്രവാചക പ്രബോധനം ശ്രദ്ധിക്കാതിരിക്കാൻ കാതിൽ കൈകളും മുഖത്ത് മുണ്ടും ഇട്ടിരുന്നത് ഏത് പ്രവാചകന്റെ ജനതയാണ്? ഉത്തരം നൂഹ് നബി അലൈഹിസ്സലാമയുടെ. രണ്ട്. അള്ളാഹു ഏറെ ദയാമയനാണ് എന്നതിന് സൂറ അൽ ഇസ്രായിൽ ഉപയോഗിച്ച പദമേത്? ഹലീം. മൂന്ന്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ച സമൂഹത്തിലേക്ക് വന്ന പ്രവാചകനാര്? ഉത്തരം ഷുഐബ് നബി അലൈഹിസ്സലാം. നാല്. ഏറെ മ്ലേച്ഛവും മോശവുമായ തിന്മയെന്ന് ഖുർആൻ പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം വ്യഭിചാരത്തെക്കുറിച്ച്. അഞ്ച്. കണ്ണുകൾക്ക് അവനെ കാണാനാവില്ല, അവനോ കണ്ണുകളെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏത് സൂറത്തിലാണ് ഈ ആയത്തുള്ളത്? ഉത്തരം സൂറ അൽ അൻആം നൂറ്റി മൂന്ന്. ആറ്. ബർബർ, കിബ്തി, സുഡാൻ വംശജർ തുടങ്ങിയവരുടെ പിതാവായി അറിയപ്പെടുന്ന നൂഹ് നബി അലൈഹിസ്സലാമയുടെ പുത്രനാര്? ഉത്തരം ഹാം. ഏഴ്. മഹ്ലൂർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം വിലക്കപ്പെട്ടത്. എട്ട്. മഹ്ദൂൽ എന്നതിൻ്റെ അർത്ഥം? ഉത്തരം ഒറ്റപ്പെടുത്തപ്പെട്ടവൻ. ഒമ്പത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മങ്ങളുടെ കൂട്ടത്തിൽ നമസ്കാരത്തിന് ശേഷം ജിഹാദിന് മുമ്പായി പറഞ്ഞ കാര്യമെന്ത്? ഉത്തരം മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കൽ. പത്ത്. ഇരുപത്തിനാലാമത്തെ ആയത്തിൽ എത്ര തവണയാണ് റഹ്മത്ത് എന്ന പദം വന്നിട്ടുള്ളത്? ഉത്തരം രണ്ട് തവണ. പതിനൊന്ന്. പാപങ്ങളിൽ നിന്ന് ഖേദിച്ചു മടങ്ങുന്നവർ, ധാരാളം തൗബ ചെയ്യുന്നവർ, ദൈവദാസത്തിലേക്ക് തിരിച്ചു വരുന്നവർ എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? അവ്വാബ്. പന്ത്രണ്ട്. മസ്ഹൂർ എന്നതിൻ്റെ അർത്ഥം? ഉത്തരം ആഭിചാരമേറ്റ മനുഷ്യൻ. പതിമൂന്ന്. അമ്പത്തിമൂന്നാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളെ അള്ളാഹു വിളിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം എൻ്റെ ദാസന്മാരെ. പതിനാല്. അമ്പത്തിനാലാമത്തെ ആയത്തിൽ കരുണ കാണിക്കുക എന്നതിന് ഹിദായത്ത് നൽകലാണെന്ന് പറഞ്ഞ പണ്ഡിതനാര്? ഉത്തരം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു. പതിനഞ്ച്. അമ്പത്തിനാലാമത്തെ ആയത്തിൽ കരുണ കാണിക്കുക എന്നതിന് നിഷേധികൾ തൗബ ചെയ്യുകയാണ് എങ്കിൽ അത് സ്വീകരിച്ച് പരലോകത്ത് മോചനം നൽകലാണെന്ന് പറഞ്ഞ പണ്ഡിതനാര്? ഉത്തരം ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു. പതിനാറ്. അള്ളാഹു പിതാവില്ലാതെ ജനിപ്പിച്ച പ്രവാചകന്മാർ ആരെല്ലാം?
ഉത്തരം ആദം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം. പതിനേഴ്. ശകുനം, ഭാഗധേയം എന്നീ ആശയങ്ങളുള്ള ഖുർആനിക പദമേത്? ഉത്തരം ത്വാഇർ. പതിനെട്ട്. ഓരോ മനുഷ്യൻ്റെയും ശകുനത്തെ നാം ഡാഷിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉത്തരം കഴുത്തിൽ. പത്തൊമ്പത്. എല്ലാവരും കിയാമത്ത് നാളിൽ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എങ്ങനെയായിരിക്കും? ഉത്തരം ഒറ്റക്ക്. ഇരുപത്. അത്വാ എന്നതിൻ്റെ ഉദ്ദേശമെന്ത്? ഉത്തരം നാഥൻ്റെ ദാനമായ ഭൗതിക വിഭവങ്ങൾ. ഇരുപത്തിയൊന്ന്. ഇരുപതാമത്തെ ആയത്തിൽ ഹാ ഉലായി വ ഹാ ഉലായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഉത്തരം ഭൗതികത ആഗ്രഹിക്കുന്നവരും പരലോകം ആഗ്രഹിക്കുന്നവരും. ഇരുപത്തിരണ്ട്. സ്വർഗത്തിന് ആകെ എത്ര പടികളുണ്ട്? ഉത്തരം നൂറ് പടികൾ. ഇരുപത്തിമൂന്ന്. ദാവൂദ് നബി അലൈഹിസ്സലാമക്ക് അള്ളാഹു നൽകിയ വേദഗ്രന്ഥമേത്? ഉത്തരം സബൂർ. ഇരുപത്തിനാല്. പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കാണിക്കരുതെന്ന് പറയുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? ഉത്തരം അൽ ബഖറ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇരുപത്തിയഞ്ച്. പ്രവാചകന്മാരിൽ ശ്രേഷ്ഠൻ ആരാണ്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.